Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു topic true feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും വളരെ ഡീപ്പായിട്ടുള്ള ഒരു സെപ്പറേഷനിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. ഒരാൾ മറ്റൊരാളെ ചീറ്റ് ചെയ്തു എന്ന് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വിശ്വസിക്കുന്നൊരു സിറ്റുവേഷനാണ് കാണുന്നത്. മേ ബി അങ്ങനെ ഒരു തെറ്റ് നിങ്ങളിൽ ഒരാൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടാവാം. ആ ഒരു തെറ്റിൻ്റെ പേരിലാണ് ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ തീർത്തും എല്ലാം അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്തയിലോ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ അത്രയും പ്രഷ്യസ് ആയിട്ടാണ് ഇപ്പോഴും കാണുന്നത് എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ വ്യക്തി ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്, അതായത് അവരെ നിങ്ങൾ മിസ്ട്രസ്റ്റ് ചെയ്തു, അവരെ നിങ്ങൾ പല കാര്യങ്ങളിലും ഡൗട്ട് ചെയ്തു, അങ്ങനെ അവരുടെ ഹൃദയത്തെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചു എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ളൊരു വേദന അവർക്ക് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് മേ ബി നിങ്ങളെക്കാളേറെ വേദന ആ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളിൽ നിന്ന്, നിങ്ങൾ ചിലപ്പോൾ അവരിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് അകന്നു മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവും. അത് ഓരോ ദിവസവും അങ്ങനെ ഉള്ള ഓരോ കാര്യങ്ങളും അവരുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മനോവേദന ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും അവർ നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് പ്രോമിസ് തരാൻ ആഗ്രഹിക്കണം, അവരുടെ ഭാഗത്തുനിന്ന് എന്ത് തെറ്റാണോ സംഭവിച്ചു പോയത് ഇനി ഒരിക്കലും അത് റിപ്പീറ്റ് ചെയ്യില്ല. കാരണം നിങ്ങളില്ലാതെ അവരുടെ ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല, അവർക്കതിന് സാധിക്കില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിരുന്ന ഡേയ്സ് വീണ്ടും അവരുടെ ലൈഫിൽ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ സന്തോഷകരമായിട്ടുള്ള ദിനങ്ങൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങൾ അത്രയും വിശ്വസിക്കുന്നൊരു വ്യക്തി നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ സെപ്പറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തിയെക്കുറിച്ച് തെറ്റായ രീതിയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾ നേരിട്ട് കണ്ട ഒരു കാഴ്ചയായിരിക്കില്ല, ചിലപ്പോൾ നിങ്ങൾ നേരിട്ടറിഞ്ഞൊരു കാര്യമായിരിക്കില്ല, മറ്റൊരു വ്യക്തിയിലൂടെ ഈ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവണം. അതിൻ്റെ പേരിലുള്ള സെപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ലോസാണ് ഉണ്ടാവുന്നത്. അതായത് അവരെ നിങ്ങൾ വിശ്വസിക്കാണ്ട് മറ്റൊരു വ്യക്തിയുടെ വാക്കുകൾ കേട്ടിട്ട് അവരെ നിങ്ങൾ വിശ്വസിച്ച് കൊണ്ട് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ ഉപേക്ഷിച്ചു. എങ്ങനെയാണ് നിങ്ങൾ ഇനി അതെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടത്? അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇത് എല്ലാവരുടെയും ഒരു റീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആയിരിക്കണം ഇത്. ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ വാക്കുകൾ കുറച്ച് കേൾക്കാൻ ശ്രമിക്കുക. അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നുള്ളത് നിങ്ങൾ കേൾക്കാൻ ഒരു അവസരം ഉണ്ടാക്കുക. അവരുടെ ഭാഗമൊന്ന് കേൾക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, മറ്റ് വ്യക്തികളുടെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും ഒരു വ്യക്തിയെ നിങ്ങൾ എന്താണ് വില കുറച്ച് കാണരുത്. ഓക്കെ, നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ആണ് മെയിൻ ആയിട്ടുള്ള പ്രോബ്ലമായിട്ട് കാണുന്നത്. നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ കാണേണ്ട രീതിയിൽ കണ്ടില്ല. ഓക്കെ, നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ കാതുകൾ കൊണ്ട് കേട്ട് മാത്രം എടുത്തൊരു തീരുമാനമായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. ഈ സെപ്പറേഷൻ നിങ്ങളെക്കാളും ഏറെ ഒരു വേദന നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാക്കിയിരിക്കുന്നു. മീൻസ് നിങ്ങളുടെ ഭാഗത്ത് ചില മിസ്റ്റേക്കുകൾ ഉണ്ടാവണം. ഓക്കെ, ആ വ്യക്തി ഫേക്കാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ ചില തെറ്റുകളുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് മേ ബി നിങ്ങൾക്ക് മുമ്പ് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ആ വ്യക്തി ജെനുവിനായിട്ട് തന്നെ ആ റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ചായിരിക്കാം. ആ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ആ വ്യക്തിക്കൊരു ചീറ്റിങ് സംഭവിച്ചിട്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും അന്നേരം ചിലപ്പോൾ നിങ്ങളോട് അവർ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനൊരു ട്രസ്റ്റ് ഇഷ്യൂ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത്രയും ആഴത്തിലുള്ളൊരു പെയിൻ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ കൂടിയും നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിക്കാനായിട്ട് ശ്രമിക്കുക. ആ വ്യക്തിക്ക് ഒരു അവസരം കൂടി നിങ്ങൾ നൽകുക. അത്രയും ജെനുവിനായിട്ട് ഈ നിമിഷവും ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക. ഒരാളുടെ ഹൃദയം വേദനിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും തന്നെ നേടിയെടുക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരാളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരിക്കലും അയാളെ അയാൾക്ക് ഒരു വേദന കൊടുക്കാതിരിക്കുക. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. I accept you with all your flaws, you are my world. Okay, നിങ്ങൾ എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. നിങ്ങൾ അവരോട് എന്ത് തെറ്റ് ചെയ്തിരുന്നാലും അതെല്ലാം ക്ഷമിക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. I am in love with you, will you be my bae? Okay, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു റീസ്റ്റാർട്ട് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ട് ഒത്തിരി നേരം സംസാരിച്ചിരിക്കണം, നിങ്ങളുടെ സംഭാഷണം കേൾക്കണം എന്നൊക്കെ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അതായത് ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് തന്നെ നിങ്ങൾ അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയത്തിലായിരുന്നിരിക്കാം, ഒരുപാട് സമയം നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നിരിക്കാം. അതെല്ലാം തന്നെ വീണ്ടും ലൈഫിൽ ഉണ്ടാവണമെന്ന് അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി ചിന്തിക്കുകയാണ്. There is something that connect us all the time. Okay, ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ്. ഓക്കെ, അതായത് ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ പോലും നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷൻ, ആ ഒരു വൈബ്രേഷൻ നിലനിൽക്കുന്നു എന്നാണ് ഈ വ്യക്തി പറയുന്നത്. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് അനുഭവിക്കുന്നുണ്ട്, അവർക്ക് അനുഭവം ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. Okay, turning point. I never imagined our relation will end like this. Okay, ഒരിക്കലും അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഇങ്ങനൊരു ടേണിംഗ് പോയിന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുമെന്ന്, ഇങ്ങനെ ഒരു അവസാനം റിലേഷൻഷിപ്പിൽ സംഭവിക്കും, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുമെന്ന് ഒരിക്കൽ പോലും അവർ സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാവില്ല. You are my favourite person in this world. ഈ ലോകത്തിൽ തന്നെയുള്ള അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടൊരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. Okay, you are only mine, be in your limits. Okay, അവരൊരു കൺട്രോളാണ്, അതായത് അവർ അവരുടെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടു പോകുന്നൊരു സമയമാണ്. ഓക്കെ, അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു അവരുടെ ആ ഒരു ബൗണ്ടറിക്കുള്ളിൽ നിങ്ങൾ ഉണ്ടാവണം, അവരുടെ ജീവിതത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഉണ്ടാവണമെന്ന് അവരത്രയും ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. You not only broke my trust but also me. Okay, അവരെത്രത്തോളം ആഴത്തിൽ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തി പറയുന്നത്. അവരുടെ ഹൃദയത്തെ അവരെ തന്നെ നിങ്ങൾ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. Okay, I swear I am missing you badly right now. അവർ പറയാണ് അവരത്രയും അത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ ഓർമ്മകളിൽ മാത്രമാണ് അവർ മുന്നോട്ട് പോകുന്നത്. You are my oxygen, impossible to stay alive without you. Okay, അവരുടെ പ്രാണവായു തന്നെ നിങ്ങളാണ്, അവരുടെ ഓക്സിജനാണ് നിങ്ങൾ, അവരുടെ ഹൃദയ സ്പന്ദനമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളില്ലാണ്ട് അവർക്കൊരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല.
Loving you is like breathing, how can I stop? Okay, ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ബ്രീത്തിങ് പോലെയാണ്, അതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. Yes, I am selfish, I can't tolerate your absence. Okay, our സെൽഫിഷാണ്, നിങ്ങളുടെ കാര്യത്തിൽ അവർ പൊസസീവ് ആയിരിക്കാം. പക്ഷേ നിങ്ങളില്ലാത്ത ജീവിതത്തെക്കുറിച്ച് അവർക്കിങ്ങനെ ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. റിപ്പീറ്റായിട്ട് ആ ഒരു എനർജിയാണ് കിട്ടുന്നത്. And finally, my day starts with your smile, be mine only. Okay, അവരുടെ ദിവസം ആരംഭിക്കുന്നത് തന്നെ നിങ്ങളുടെ ആ ഒരു മുഖം, നിങ്ങളുടെ പുഞ്ചിരിച്ചൊരു മുഖം അവരുടെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ്. അതുകൊണ്ട് എപ്പോഴും അവരുടേതായിട്ട് തന്നെ നിങ്ങൾ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രത്തോളം എന്തോ ചില പ്രോബ്ലംസ് നിങ്ങൾക്കിടയിലുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റേതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ചില വ്യക്തികൾക്ക് തെറ്റുകൾ തിരുത്താനുള്ള അവസരം നമ്മൾ കൊടുക്കണം. പിന്നീടൊരു സമയത്ത് നമ്മൾ അത് ഓർത്തിട്ട് പശ്ചാത്തപിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ നമ്മൾ മനഃപൂർവ്വമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകണം. ഓക്കെ, ഇനി അവരാണ് നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരോട് ക്ഷമിക്കാനും തയ്യാറാവണം. ഓക്കെ, അപ്പോൾ നമുക്കിനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരാണ്. Letter E, letter A, letter S, letter D, letter N, letter B, letter E, letter H, letter I. Aries zodiac sign ആണ്. Sagittarius, Libra, Gemini, Taurus, Capricorn, Aquarius, Scorpio. ഈ ഒരു സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടാവാം. നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. September month, January month, March month, December, ഈ മന്ത്സൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. Number 10, 22, number 13, 29, number 2, number 11, 32, number 17, 42, 28, number 50, 48, number 7, number 16. Green colour favourite ആയിട്ടുള്ളവരുണ്ട്. Yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Golden colour, white colour, blue colour. Okay, letter T and also black colour. Pharmacist ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ടീച്ചർ പ്രൊഫഷനിലുള്ളവരുണ്ട്. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട് ചില വ്യക്തികൾക്ക്. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, or purple colour. Okay, doctors ആയിരിക്കാം, ഫാഷൻ ഡിസൈനർ ആയിരിക്കാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. റേഡിയോളജിസ്റ്റ് ആയിരിക്കാം. ടെലി മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ടെലികോളർ ജോബ്സ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Letter R, letter O, letter K and letter J. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.